നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ മടി കാണിക്കുന്നുണ്ടോ? പഠിച്ചിട്ടും അവർക്ക് പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നുള്ള പരിഭവം പറയാറുണ്ടോ? അല്ലെങ്കിൽ പരാതി പറയാറുണ്ടോ? വളരെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിക്ക് പരീക്ഷയിൽ മാർക്കുകൾ കുറയുകയും പഠിക്കാൻ കഴിയുന്നില്ല, ഏകാഗ്രത കിട്ടുന്നില്ല എന്നൊക്കെ പരിഭവം പറഞ്ഞു തുടങ്ങുന്നുവെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ പഠനമുറിയിൽ ഈ ഒരു ദിവ്യ വസ്തു ഒന്ന് സൂക്ഷിക്കുക മാത്രമേ വേണ്ടൂ. പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുക എന്നത് മാത്രമല്ല, പഠനത്തോട് താല്പര്യം വർദ്ധിക്കുക, ഉന്നതമായിട്ടുള്ള ബുദ്ധിശക്തി ഉണ്ടാവുക, പരീക്ഷകളിൽ ജയമുണ്ടാവുക, വിദ്യാഭ്യാസം കൊണ്ട് നേട്ടമുണ്ടാവുക, ഇങ്ങനെ പല ഗുണങ്ങളും ഈ ഒരു ദിവ്യ വസ്തുവിന് നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് വിദ്യാപുരോഗതിക്ക് സഹായം അതായിത്തീരും എന്നാണ് ജ്യോതിഷ വിശ്വാസം. അപ്പോൾ എന്താണ് ഈ ദിവ്യവസ്തു? ഇതെങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? അതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഓരോ രക്ഷിതാവിന്റെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് തങ്ങളുടെ മക്കള് പഠിച്ച് നല്ലൊരു നിലയിലാവുക, അവരുടെ വിദ്യാഭ്യാസ ജീവിതം ഐശ്വര്യപൂർണമാവുക എന്നുള്ളത്. എന്നാൽ ചിലപ്പോഴെല്ലാം കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ അവരുടെ പഠനത്തിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്താൻ സാധിക്കുകയില്ല. എത്രയൊക്കെ നമ്മൾ അവരെ വഴക്കു പറഞ്ഞാലും എത്രയൊക്കെ നമ്മൾ അവരെ പഠനത്തിലേക്ക് ശ്രദ്ധ പുലർത്താൻ പറഞ്ഞാലും പാഠപുസ്തകങ്ങളിൽ നിന്നും അവരുടെ ശ്രദ്ധ അകന്നു പോകാറുണ്ട്. ഇന്നത്തെ കാലത്ത് TV, mobile phone അതൊക്കെ അവരുടെ ജീവിതത്തെ അല്ലെങ്കിൽ ശ്രദ്ധയെ വളരെ പെട്ടെന്ന് പിടിച്ചെടുക്കുകയും ഇതൊക്കെയും ഒരു കാരണമായിട്ട് മാറാറുണ്ട്. എന്തു തന്നെ ആയിരുന്നാലും എന്ത് കാരണമായിരുന്നാലും പഠനത്തിലുള്ള അവരുടെ താല്പര്യം കുറയുന്നതും ശ്രദ്ധ കുറയുന്നതും ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു താല്പര്യത്തെ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. കുട്ടികളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഹൈന്ദവ വിശ്വാസവും വാസ്തുശാസ്ത്രവും എല്ലാം തന്നെ ലളിതമായിട്ടുള്ള ഒരു വഴി പറയുന്നുണ്ട്. നിങ്ങളുടെ കുട്ടിയുടെ പഠനമുറിയിൽ സജ്ജീകരിക്കുന്ന മേശയ്ക്കുമേലെ ഞാനിന്നിവിടെ പറയുന്ന ഈ ഒരു വസ്തു ഒന്ന് സ്ഥാപിച്ചു കൊടുത്തു നോക്കൂ. ഫലം നിങ്ങളെപ്പോലും ഞെട്ടിക്കും എന്നുള്ളതാണ്. ഈ ഒരു വസ്തു എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, വിദ്യയുടെയും ജ്ഞാനത്തിന്റെയും പ്രതീകമായിട്ടുള്ള mayilpeeli തന്നെയാണ് ഈ ഒരു ദിവ്യ വസ്തു എന്ന് പറയുന്നത്. പക്ഷെ ഇത് വയ്ക്കുന്നതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു വച്ചില്ല എന്നുണ്ടെങ്കിൽ വേണ്ടത്ര ഗുണം ലഭിക്കില്ല എന്നുള്ളതാണ്. സരസ്വതി ദേവി നമുക്കറിയാം വിദ്യാദേവതയാണ്. ആ ദേവി സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ ആ ദേവിയുടെ വാഹനം എന്ന് പറയുന്നത് മയിലാണ്.
ആ മയിലിന്റെ തൂവലുകളാണ് നമ്മൾ mayilpeeli എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മാത്രവുമല്ല, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ശിരസിൽ ചൂടിയിരിക്കുന്നത് മയിൽപീലിയാണ്. അതുപോലെ തന്നെ മയിൽപീലിക്ക് ഹൈന്ദവ വിശ്വാസത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു mayilpeeli പഠനമുറിയിൽ വച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകുമെന്ന് പറയുന്നത്? ഒന്നാമതായിട്ട് mayilpeeli മുന്നേ സൂചിപ്പിച്ചതുപോലെ സരസ്വതി ദേവിയുമായിട്ടുള്ള ആ ഒരു ബന്ധം തന്നെയാണ്. mayilpeeli കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക ജ്ഞാനസ്വരൂപിണിയായ മയിലോടുകൂടി ചിരിക്കുന്ന സാക്ഷാൽ സരസ്വതീ ദേവിയെ തന്നെയാണ്, അല്ലെ? ഭഗവതിയുടെ സ്വരൂപമായിട്ടിരിക്കുന്ന mayilpeeli ഏതൊരു വ്യക്തിയുടെ മുറിയിലാണോ കൊണ്ടുവയ്ക്കുന്നത് ആ വ്യക്തിക്ക് പഠനത്തിലും വിദ്യയിലും വിജയമുണ്ടാകും എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ ബുദ്ധി വർദ്ധിക്കും, അറിവ് വർദ്ധിക്കും, അറിവ് ആഴത്തിലുള്ളത് ആകും എന്നുള്ളതാണ്. mayilpeeli ഒരു സ്ഥലത്ത് വയ്ക്കുന്ന സമയത്ത് സാക്ഷാൽ സരസ്വതീ ദേവിയുടെ ചൈതന്യവും വരത്തുപോക്കും സാന്നിധ്യവും ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു സന്നിധിയിൽ നമ്മൾ വെറുതെ ഇരുന്നാൽ പോലും ജ്ഞാനം വർദ്ധിക്കും, അറിവ് വർദ്ധിക്കും എന്നുള്ളതാണ്. ഇനി ഇത് മാത്രമല്ല, mayilpeeli കുട്ടികളുടെ മേശമേൽ വച്ചുകൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പഠനത്തോടുള്ള ശ്രദ്ധയും താല്പര്യവും വർദ്ധിക്കാൻ ഇടവരും എന്നതാണ്. അതുപോലെ തന്നെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനും mayilpeeli ഉത്തമമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ മയിൽപീലിയുടെ ആ ഒരു കണ്ണ്? മയിൽപീലിക്ക് ഒരു കണ്ണുണ്ടാകും. ഒരുപാട് നിറങ്ങൾ ഇങ്ങനെ വലയം ചെയ്ത് വലയം ചെയ്ത് നമ്മളെ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന ആ ഒരു ചക്രത്തിലെ ആ ഒരു ചക്രം പോലെയാണ് മയിൽപീലിയുടെ ആ ഒരു കണ്ണിന്റെ ഭാഗം ഇരിക്കുന്നത്, അല്ലെ? അപ്പോ ഇത് ഏകാഗ്രതയുടെ പ്രതീകമാണ്. ഇത് കാണുന്ന ഒരു കുട്ടിയുടെ ചിതറിപ്പോകുന്ന ചിന്തകൾ ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കാൻ ആരംഭിക്കും എന്നതാണ്. ഒരു mayilpeeli കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എവിടെയായിരിക്കും നോക്കുക? ആ മയിൽപീലിയുടെ കൃത്യം സെന്റർ ഭാഗത്തായിരിക്കും, അല്ലെ? അല്ലാണ്ട് അതിന്റെ ഏറ്റവും ചുവട് ഭാഗമോ അതിൽ നിന്ന് നാരുകൾ പോലും പുറപ്പെടുന്ന പീലികളിലേക്കോ ഒന്നുമല്ല, അല്ലെങ്കിൽ അതിന്റെ തുമ്പിലേക്കോ ഒന്നുമല്ല. ആ ഒരു മധ്യഭാഗത്തുള്ള ബിന്ദുവിലായിരിക്കും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ ഏകാഗ്രത കൊണ്ടുവരാൻ ഈ ഒരു മയിൽപീലികൾക്ക് അറിഞ്ഞോ അറിയാതെയോ നമ്മളെ സഹായിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ മയിൽപീലിക്ക് ചുറ്റുമുള്ള നെഗറ്റിവിറ്റിയെ ഒഴിവാക്കാനുള്ള അല്ലെങ്കിൽ അതിനെ നീക്കം ചെയ്യാനുള്ള ഒരു അപൂർവ കഴിവുള്ളതായിട്ട് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. ഈ കുട്ടികളിലെ അലസതയായാലും മടിയായാലും ക്ഷീണമായാലും താല്പര്യക്കുറവായാലും ഒക്കെ തന്നെ വർദ്ധിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചില ശക്തികളുടെ പ്രവർത്തന ഫലമായിട്ടാണ്. ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവയെ പുറന്തള്ളി പകരം ഒരു പോസിറ്റീവായിട്ടുള്ള ഊർജം ആ കുട്ടികൾക്ക് ചുറ്റും നിറയ്ക്കുവാനായിട്ട് ഈ ഒരു mayilpeeli മുറിക്കുള്ളിൽ സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കും. ഇനി ജ്യോതിഷത്തിലും മയിൽപീലിക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നതാണ്. mayilpeeli എന്ന് പറയുന്നത് ബുധനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വസ്തുവായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ജ്യോതിഷപ്രകാരം ബുധൻ വിദ്യാകാരകനാണ്. ആ വിദ്യാകാരകനായിട്ടിരിക്കുന്ന ബുധനെ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ ആ ഒരു ദോഷത്തെ ലഘൂകരിക്കാനും ബുധന്റെ ശരിയായിട്ടുള്ള ഊർജം ആ ഒരു വ്യക്തിയിലേക്ക് സന്നിവേശം ചെയ്യാനുമായിട്ട് ഈ ഒരു മയിൽപീലിക്ക് അല്ലെങ്കിൽ മയിൽപീലിയുടെ സാമീപ്യം കാരണമാകും എന്നതാണ്.
അപ്പോൾ ഒരു കുട്ടിയുടെ പഠനമുറിയിൽ വെക്കണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഇത് വെക്കുന്നതിന് ഒരു ശരിയായ സ്ഥാനമുണ്ട്. സ്ഥാനം തെറ്റി വെച്ചു കഴിഞ്ഞാൽ വേണ്ടത്ര ഫലം ഉണ്ടാവുകയില്ല എന്നതാണ്. അപ്പൊ ശരിയായ സ്ഥാനം എന്ന് പറയുന്നത് പഠനമുറിയുടെ വടക്ക് കിഴക്കേ മൂലയിലാണ്. വടക്ക് കിഴക്ക് മൂല വരുന്ന ആ ഒരു ഭാഗത്ത് എവിടെയും നമുക്കിത് വയ്ക്കാം എന്നതാണ്. അപ്പൊ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു സ്റ്റാൻഡിലോ ഫ്ലവർ വേസിലോ ഒക്കെ നിങ്ങൾക്ക് ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. 3 മയിൽപ്പീലികൾ ഇങ്ങനെ സ്ഥാപിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദമായിട്ട് കണക്കാക്കുന്നത്. ഒന്നിനേക്കാളും 3 മയിൽപ്പീലികൾ ഇങ്ങനെ ഈ ഒരു സ്ഥാനത്ത് സ്ഥാപിക്കുക ഏറ്റവും ഉത്തമമാണ്. ഇനി രണ്ടാമതായിട്ട് കുട്ടി പഠിക്കുന്ന പാഠപുസ്തകത്തിൽ ഒരു mayilpeeli നിങ്ങൾ വച്ചു നോക്കൂ. അതും ഈ വിദ്യാവിജയം നേടുന്നതിന് സഹായിക്കും. അതിൽ ചില മനഃശാസ്ത്രവുമുണ്ട്. ഒരു mayilpeeli ഇരിക്കുന്ന പുസ്തകം നമ്മൾ എപ്പോഴും എടുക്കുകയും തുറക്കുകയും അത് കാണുകയും പുസ്തകമെടുത്താൽ സ്വാഭാവികമായിട്ടും രണ്ടക്ഷരം നമ്മൾ വായിക്കാനൊക്കെ നോക്കുകയും ചെയ്യും, അല്ലെ? അപ്പോൾ അങ്ങനെ ചില മനഃശാസ്ത്രപരമായ കാര്യങ്ങൾ കൂടി ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു വിശ്വാസം എന്നതിലുപരിയായിട്ട് കുട്ടികളുടെ ചിന്താതലത്തില്, ബോധതലത്തില് ഇത് മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു സമീപനം കൂടിയാണ് നടത്തുന്നത്. ഓർക്കേണ്ട ഒരു കാര്യം, കുട്ടിയെ ശകാരിച്ചോ അടിച്ചോ വഴക്കു പറഞ്ഞോ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് പഠനത്തോടുള്ള വിരക്തി കൂടുതൽ വർദ്ധിക്കാനായിട്ട് കാരണമാവുകയുള്ളൂ. പഠനം എന്ന് കേൾക്കുമ്പോൾ അടിയും തൊഴിയുമാണ് എങ്കിൽ എത്രയൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാലും ആ കുട്ടിക്ക് ആ വിഷയത്തോട് അല്പം ഒരു താല്പര്യക്കുറവ് തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. മറിച്ച് പഠനത്തോട് താല്പര്യമുണ്ടാക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലെ? അവർക്ക് ഒരു താല്പര്യം വരികയാണ് വേണ്ടത്. എന്നാൽ മാത്രമേ അവരുടേതായിട്ടുള്ള ശൈലിയിൽ അവർ പഠിക്കാൻ തുടങ്ങുകയുള്ളൂ. നമ്മളെപ്പോഴും പുറമെ നിന്ന് എത്രയൊക്കെ പ്രഷർ ചെലുത്തി കഴിഞ്ഞാലും ആ കുട്ടികളുടെ മനസ്സിൽ അതിനുള്ള ഒരു താല്പര്യം ഉണ്ടായിരിക്കണം. അതിനായിട്ട് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളത് വർദ്ധിപ്പിക്കാനാണ് ഇത്തരം പൊടിക്കൈകൾ സ്വീകരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ ആ ഒരു പഠന കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കാരണമായി തീരും. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ കുട്ടികളെ ഏതെങ്കിലും തരത്തിൽ പഠിക്കാൻ വീക്കാണ് അല്ലെങ്കിൽ പഠനത്തോട് താല്പര്യക്കുറവുണ്ടെങ്കിൽ ഈ പറഞ്ഞ ദിശയിൽ mayilpeeli കൊണ്ടുചെന്ന് വയ്ക്കുക. ഉറപ്പായിട്ടും മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.